തൃപ്പാദപുരമെന്ന പേര് ലോപിച്ചാണ് തൃപ്പാപ്പൂര് സ്വരൂപമായി മാറിയത്. ശ്രീപത്മനാഭന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിതമായ ദേശം അതാണ് തൃപ്പാദപുരം. പിന്നീടത് തൃപ്പാപ്പൂര് സ്വരൂപമായി മാറുകയുണ്ടായി. പതിനാലാം ശതകത്തിൽ തൃപ്പാപ്പൂര് സ്വരൂപത്തിന്റെ അതിരുകൾ തെക്കേ അതിർത്തി കന്യാകുമാരിയും വടക്കേ അതിർത്തി കൊല്ലത്തിന് തെക്ക് പറവൂരും ആയിരുന്നു എന്ന് കാണാം. കൊല്ലം രാജധാനിയാക്കി venadu ഭരിച്ചിരുന്ന കീഴ്പേരൂർ രാജകുടുംബത്തിലെ രണ്ടാം സ്ഥാനക്കാരനായിരുന്നു തൃപ്പാപ്പൂരിൻ്റെ ഭരണാധികാരി. കീഴ്പേരൂർ രാജകുടുംബത്തിന് തൃപ്പാപ്പൂര് എന്നൊരു തായ്വഴി ഉണ്ടായിരുന്നതായി കിളിമാനൂർ ശാസനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തൃപ്പാപ്പൂര് തായ്വഴിയിലെ മുതിർന്നയാൾ സ്വരൂപത്തിന്റെ ഭരണാധികാരി മാത്രമായിരുന്നില്ല, ശ്രീപത്മനാഭ ക്ഷേത്രത്തിന്റെ രക്ഷാപുരുഷൻ കൂടിയായിരുന്നു. കീഴ്പേരൂർ കുടുംബത്തിലെ പുരുഷന്മാർക്ക് തിരുവട്ടാറിലുണ്ടായിരുന്ന ചേരരാജ കുടുംബത്തിലെ സ്ത്രീകളിൽ ജനിക്കുന്നവരാണ് തൃപ്പാപ്പൂര് തായ്വഴിക്കാരെന്ന് പറയപ്പെടുന്നു. വേണാടിൻ്റെ മുഴുവൻ ക്ഷേത്രങ്ങളുടെയും മേൽക്കോയ്മ തൃപ്പാപ്പൂര് മൂപ്പന് അധീനമായിരുന്നതായി കാണാം. ക്ഷേത്രകാര്യങ്ങളെപ്പറ്റിയും ബ്രാഹ്മണ സംരക്ഷണത്തെപ്പറ്റിയും തൃപ്പാപ്പൂര് മൂപ്പനെ ഉപദേശിക്കുവാനും നിർദ്ദേശങ്ങൾ കൊടുക്കുവാനും മറ്റും തിരുവനന്തപുരത്തുണ്ടായിരുന്ന സഭയെ ബ്രാഹ്മണ സഭയെന്നും പതിനേഴാം ശതകം മുതൽ എട്ടരയോഗം എന്നുമാണ് പറഞ്ഞിരുന്നത്.